Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ ഈ പരമ്പര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്നും ഓരോ എപ്പിസോഡുകൾക്കായി കാത്തിരിക്കുകയാണ് എന്നുമുള്ള കമൻറ്റുകളാണ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സമയം പരമ്പരയിൽ പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. സിദ്ധുവിൻ്റെ തിരിച്ചുവരവിനെ തുടർന്ന് പരമശിവം ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കാര്യങ്ങൾ അറിയുന്ന സുമിത്ര ഇനി പിടിച്ചെടുത്ത സ്വത്തുക്കളെല്ലാം തിരികെ കൊടുക്കേണ്ടതായി വരും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുകയും സിദ്ധാർത്ഥ് അത് നേടി എടുക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ സുമിത്ര മരിച്ചു എന്നുള്ള വാർത്ത അറിയുന്നത് സിദ്ധാർത്ഥിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ സിദ്ധാർത്ഥ് തൻ്റെ എല്ലാ പ്രതീക്ഷകളും കൈവിട്ട രീതിയിലാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് തൻ്റെ മകളെ അപ്രതീക്ഷിതമായി സിദ്ധാർത്ഥ് കാണാൻ ഇടയാകുന്നത്. ഇതോടെ വീണ്ടും പ്രതീക്ഷകൾ സിദ്ധാർത്ഥിനെ തേടി എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണവുമായി മുന്നോട്ടു പോകുമ്പോഴാണ് സുമിത്ര മരിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം സിദ്ധാർത്ഥ് തിരിച്ചറിയുന്നത്. ഇതോടെ സിദ്ധാർത്ഥ് എത്രയും പെട്ടെന്ന് തന്നെ സുമിത്രയെ കാണണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ഇതേ തുടർന്ന് സുമിത്രയെ കാണുന്നതിനായി എത്തുകയും ചെയ്തത് പുതിയ സംഭവവികാസങ്ങൾ ഉണ്ടാക്കുകയാണ്. Do like, share and subscribe.